നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
ഏഴാമതായിട്ട് ജീവലോകം പരിചയപ്പെടുത്തുന്നത് മാർഗൈ ക്യാറ്റിനെയാണ്. പെയിന്റഡ് ക്യാറ്റ്, മങ്കി ക്യാറ്റ് എന്നെല്ലാം വിളിക്കപ്പെടുന്ന ഇവയെ കാണപ്പെടുന്നത് മെക്സിക്കോയിലും Brazil, Colombia, Argentina, Bolivia, Panama, Nicaragua, Guatemala തുടങ്ങിയ രാജ്യങ്ങളുടെ മഴക്കാടുകളിലാണ്. 50 സെന്റിമീറ്റർ മുതൽ 80 സെന്റിമീറ്റർ വരെ നീളവും 2 മുതൽ 3 കിലോ വരെ ഭാരം ഇവയ്ക്കുണ്ട്. തവിട്ട് ശരീരത്തിൽ അടുത്തടുത്തായിട്ടുള്ള കറുപ്പ് വട്ടപ്പൊട്ടുകളും നീളം വരകളും ചെറിയ തലയുമാണ് ഇവയ്ക്കുള്ളത്. മങ്കി ക്യാറ്റ് എന്ന ഇവയെ വെറുതെയല്ല വിളിക്കുന്നത്. മരങ്ങൾക്ക് മുകളിൽ സർക്കസുകാരന്റെ മെയ്വഴക്കത്തോടെ തൂങ്ങിപ്പിടിച്ചും ശരീരം കുത്തനെയാക്കി മരങ്ങളിൽ കൂടി നീങ്ങാനും ഇവയ്ക്ക് പ്രത്യേക കഴിവ് തന്നെയുണ്ട്. പിൻകാലുകളിൽ ഊന്നിക്കൊണ്ട് എഴുന്നേറ്റ് നിന്ന് പരിസരം നിരീക്ഷിക്കുന്ന കഴിവ് കൂടി മാർഗൈ പൂച്ചകൾക്കുണ്ട്. സദാസമയവും മരക്കുമ്പിളിൽ കഴിയുന്ന ഇവയുടെ ഇരകൾ മരത്തിൽ കഴിയുന്ന പാമ്പുകളും അണ്ണാൻ, ചെറിയ കുരങ്ങുകൾ, പക്ഷികൾ എന്നിവയൊക്കെ തന്നെയാണ്. നിലത്തിറങ്ങി അപൂർവമായ ഇവർ വേട്ടയാടാറുള്ളൂ. ഇണ ചേരാൻ വേണ്ടി മാത്രം പ്രത്യേകം മാറ്റിംഗ് കോൾ പുറപ്പെടുവിക്കുന്ന അപൂർവം പൂച്ചവർഗമാണ് മാർഗേ ക്യാറ്റുകൾ. ഒരു കുഞ്ഞിനെ മാത്രം പ്രസവിക്കുന്ന ഇവ കുഞ്ഞിനെ കൂടെ കൊണ്ട് നടക്കുന്ന സ്വഭാവത്തിന് ഉടമകളാണ്. 11 സബ് സ്പീഷീസുകൾ ഇവയ്ക്കുണ്ട്.